ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് പുതിയൊരു പാഠം പഠിച്ചാലോ? കൂട്ടുകാരൊക്കെ എവിടെയാ ഉള്ളത്? കളിക്കാൻ പോയിനോ? കൂട്ടുകാർക്ക് കളിയൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ? നമുക്ക് കളികളെ പറ്റിയുള്ള പാഠമാണ് പഠിക്കാനുള്ളത്. പാഠത്തിന്റെ പേരെന്താണ്? ആർപ്പോ ഇർറോ. കൂട്ടുകാർ ഉറക്കെ പറഞ്ഞാട്ടെ, ആർപ്പോ ഇർറോ. കൂട്ടുകാർ ആർപ്പോ ഇർറോ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കിയേ, അമ്മ പറഞ്ഞു തരും. അതെ, വള്ളം കളിയിൽ കേട്ടിട്ടുണ്ടല്ലേ? വള്ളം കളിക്കുന്നവർ ആവേശത്തിനായി പറയുന്ന വാക്കാണല്ലേ ആർപ്പോ ഇർറോ എന്ന്. നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. കുഞ്ഞുമക്കൾ റെഡിയല്ലേ? ആദ്യം നമുക്കൊരു കവിത പഠിച്ചാലോ? ആർപ്പോ ഇർറോ, ആർപ്പോ ഇർറോ ഇർറോ ഇർറോ, ആർപ്പോ ഇർറോ ഇർറോ ഇർറോ. ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ, ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ. ആർപ്പോ ഇർറോ, ആർപ്പോ ഇർറോ, കൂടെ വരൂ കൂട്ടരെ, കൂടെ വരൂ കൂട്ടരെ. എന്തിനാണ് കൂട്ടരെ ഓടി കൂടെ വരാൻ പറയുന്നത്? അതെ, കുറേ ഗെയിം കളിക്കാനുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഓരോരോ കളികളായി പരിചയപ്പെടാം. കുട്ടികൾ റെഡിയല്ലേ? അതെയല്ലേ? ഇവിടെ ചിത്രത്തിൽ നോക്കിയേ, രണ്ട് കുട്ടികളുണ്ടല്ലേ? ഒരു കുട്ടിയും കുട്ടിയുടെ ടെഡി ബിയറും കൂടി ഒരു പാളയുടെ മുകളിൽ ഇരുന്നിട്ടുണ്ട്. പാള എന്താണെന്നറിയുമോ? നമ്മുടെ കവുങ്ങില്ലേ, കവുങ്ങിന്റെ ഉണങ്ങിയ ഓലയാണ്. അതിന്റെ അറ്റത്ത് ഒരു കുട്ടി ഇരുന്നിട്ടുണ്ട്. അതിന്റെ മറ്റേ അറ്റത്ത് ഒരു കുട്ടി വലിക്കുന്നുമുണ്ടല്ലേ? നല്ല വണ്ടി പോലെ ഇങ്ങനെ നല്ല സുഖമായിരിക്കും. കൂട്ടുകാർ കളിച്ചിട്ടുണ്ടോ ഇങ്ങനെ? കളിയരങ്ങ്. ഇവിടെ എന്തൊക്കെയാണ് കാണുന്നത് കൂട്ടുകാരെ? മൂന്ന് കുട്ടികൾ തുള്ളിക്കളിക്കുന്നുണ്ടല്ലേ? പിന്നെയോ മൂന്ന് കുട്ടികൾ പുലിക്കളി കളിക്കുന്നുണ്ട്. അങ്ങനെ പല തരത്തിൽ കളിക്കുന്നുണ്ടല്ലേ? കൂട്ടുകാർക്ക് ഏതൊക്കെ കളികളുടെ പേരറിയാം? ഒളിച്ചു കളി, തൊട്ടുകളി, പട്ടം പറത്തൽ, കസേര കളി, ഈർക്കിൽ കളി, കള്ളനും പോലീസും, ഗോലികളി, കണ്ണുകെട്ടിക്കളി, കുട്ടിയും കോലും, കബഡി കളി, നാരങ്ങപ്പാല്, പകിട കളി, സുന്ദരിക്ക് പൊട്ടുകുത്തല്, അങ്ങനെ കുറേ കളികളുണ്ടല്ലേ. കൂട്ടുകാർക്ക് അറിയാവുന്ന കളികൾ ഇവിടെ എഴുതി ചേർക്കണേ. ചിത്രത്തിൽ നോക്കൂ കൂട്ടുകാരെ, മൂന്ന് കുട്ടികൾ പാട്ട് പാടിക്കൊണ്ടാണ് ചെണ്ട കൊട്ടുകയാണല്ലേ. നമുക്കും ആ പാട്ടൊന്ന് പാടി നോക്കാം. അപ്പവും ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളികിളി കിക്കിളി. നമ്മൾ പണ്ടൊക്കെ ഇപ്പോഴും കളിക്കാറുണ്ടല്ലേ കുഞ്ഞുമക്കൾ? അമ്മമാർ കളിക്കല്ലേ ഇത് കൈ ഇങ്ങനെ വെച്ചിട്ട് അപ്പവും ചുട്ട് അടയും ചുട്ട് അങ്ങനെ കളിക്കാറില്ലേ? അമ്മമാരോട് ചോദിച്ചു നോക്കൂ, അമ്മ പറഞ്ഞു തരും. ലാസ്റ്റ് നമ്മളിങ്ങനെ ഇക്കിളിയാക്കല്ലേ. കൂട്ടുകാർക്ക് ഓർമ്മയില്ലേ ഈ കളി? ഉണ്ടല്ലേ? വേറെ കളിപ്പാട്ടുകൾ അറിയാമോ കൂട്ടുകാർക്ക്? വേറെ എന്തൊക്കെ പാട്ടുകൾ അറിയാം കളിക്കുമ്പോൾ പാടുന്നത്? ഓർത്തു നോക്കിയേ. എനിക്കറിയുന്നൊരു പാട്ട് പാടിത്തരട്ടെ? നമ്മുടെ മാണിക്കച്ചെമ്പഴുക്ക. മാണിക്കച്ചെമ്പഴുക്ക എന്ന് പറഞ്ഞ പാട്ട് കേട്ടിട്ടുണ്ടോ? നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പാടാം. ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്കച്ചെമ്പഴുക്ക, ആ കയ്യിലെ കയ്യിലോ മാണിക്കച്ചെമ്പഴുക്ക, ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്കച്ചെമ്പഴുക്ക, ആ കയ്യിലെ കയ്യിലോ മാണിക്കച്ചെമ്പഴുക്ക, നടുവിലിരിക്കുന്ന വിരുതനറിയാതെ ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്കച്ചെമ്പഴുക്ക, ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്കച്ചെമ്പഴുക്ക. ഈ പാട്ട് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? മാനത്ത് പട്ടം. നിങ്ങളെ പോലെ കൂട്ടുകാർ പട്ടം പറത്തി കളിക്കുകയാണല്ലേ? നോക്കിയേ ചിത്രത്തിൽ. അപ്പോൾ ഒരു പട്ടം പറന്ന് മുകളിലേക്ക് പോയി. അത് ആകാശത്തിലൂടെ അങ്ങനെ പറന്നു നടന്നു. ആകാശത്തിലൂടെ പറന്ന് നടന്നപ്പോൾ പട്ടം കുറേ കാഴ്ചകൾ കണ്ടു. എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടിട്ടുണ്ടാവുക കൂട്ടുകാരെ? കൂട്ടുകാർ ഈ ചിത്രത്തിൽ നോക്കിയേ, എന്തൊക്കെയാണ് കാണുന്നത്? അതെ, മനോഹരമായ കുഞ്ഞു കുഞ്ഞു വീടുകൾ, അരുവി, കുറേ വാഹനങ്ങൾ, പക്ഷികളെയും മൃഗങ്ങളെയും പൂക്കളും മരങ്ങളും, അങ്ങനെ കുറേ കാഴ്ചകൾ കുട്ടികൾ കാണുന്നില്ലേ? ആ പട്ടവും ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലേ? കൂട്ടുകാർ പറഞ്ഞാട്ടെ, കണ്ടിട്ടുണ്ടായില്ലേ? ഉണ്ടാകുമല്ലേ?
നമുക്ക് പട്ടം കണ്ട കാഴ്ചകൾ കവിതയായി പാടി നോക്കിയാലോ? കൂട്ടുകാർ റെഡിയല്ലേ? പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. പിന്നെ അവിടെ എന്താണ്? ഒന്നുമില്ലല്ലേ. നമ്മള് ഫില്ല് ചെയ്യണം, എഴുതണം. മീന് കണ്ടു, പാറ കണ്ടു, പട്ടം പറന്നു. ഒന്നുകൂടി വായിച്ചു നോക്കാം. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. മീന് കണ്ടു, പാറ കണ്ടു, പട്ടം പറന്നു. പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. എന്തൊക്കെയാണ് കൂട്ടരെ ആകാശത്ത് ഉള്ള പട്ടം കണ്ടത്? വീട് കണ്ടല്ലേ? വീട് കണ്ടു, കാട് കണ്ടു, പിന്നെ കുറെ വണ്ടികളും കണ്ടു, മീനിനെ കണ്ടു, പാറകൾ കണ്ടു, പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു. അങ്ങനെ കുറെ കണ്ടല്ലേ പട്ടം. കളിയരങ്ങ്. അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാവകളിക്കൽ തൊട്ടുകളിക്കൽ ഓടിക്കളിയും കളിയാണേ. പാവകളിക്കൽ തൊട്ടുകളിക്കൽ ഓടിക്കളിയും കളിയാണേ. അറിയാമേ പറയാമേ അറിയാമേ പേരുകൾ പറയാമേ. പാടിക്കളി ചാടിക്കളി പിന്നെ ഓടിക്കളി ഒളിച്ചുകളി. ഇവിടെ നമ്മുടെ കൂട്ടുകാർ ഒരു കളി കളിക്കുകയാണല്ലേ. അവരുടെ കയ്യിൽ പല തരത്തിലുള്ള കളി ഉപകരണങ്ങളുണ്ടല്ലേ. കണ്ടോ കൂട്ടുകാരെ? ഓല കൊണ്ടുള്ള ഉപകരണമുണ്ട്, വാഴേന്റെ കൂമ്പ് കൊണ്ടുള്ള ഉപകരണമുണ്ട്, ഓ വാഴ ഇല കൊണ്ടുള്ളതുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടല്ലേ. പണ്ടൊക്കെ കൂട്ടുകാർ ഈ ഓല കൊണ്ടെല്ലാം കുറേ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കും. കൂട്ടുകാർക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? വാച്ച്, കണ്ണട, പക്ഷി, പമ്പരം, ബോള്, അങ്ങനെ കുറേ ഓല കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. കളിപ്പാട്ടങ്ങൾ വേണോ? കളിക്കാൻ നമുക്ക് കളിപ്പാട്ടങ്ങൾ വേണമല്ലേ. അപ്പോൾ നമുക്ക് മരങ്ങളോട് ചോദിച്ചാലോ? കുഞ്ഞിക്കിളി മരങ്ങളോട് ചോദിക്കുകയാണ്, മരമേ മരമേ പൊന്നാര മരമേ, എനിക്ക് കൊച്ചു കളിപ്പാട്ടം തരുമോ? അപ്പോൾ മരം ചോദിച്ചു, പന്ത് വേണോ, പാവ വേണോ, പമ്പരം വേണോ, എന്താണ് വേണ്ടത്? ചോദിച്ചോളൂ, ഞാൻ നിനക്ക് തരാലോ. അപ്പോൾ നമുക്ക് ഒരു കവിത പാടി മരത്തിനോട് ചോദിച്ചാലോ?
മരമേ മരമേ പുന്നാരേ തരുമോ കൊച്ചു കളിപ്പാട്ടം. മരമേ മരമേ പുന്നാരേ തരുമോ കൊച്ചു കളിപ്പാട്ടം. പന്ത് വേണോ പാവ വേണോ പമ്പരം വേണോ പറഞ്ഞോളൂ. പന്ത് വേണോ പാവ വേണോ പമ്പരം വേണോ പറഞ്ഞോളൂ. വേണം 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 ഓല കൊണ്ടൊരു പീപ്പി, ഓല പീപ്പി, ഓല കൊണ്ടൊരു പന്ത്, ഓലപ്പന്ത്, ഓല കൊണ്ടൊരു കിളി, ഓലക്കിളി. ഓലനെ കൊണ്ട് എന്തൊക്കെയാ കൂട്ടുകാരെ ഉണ്ടാക്കുന്നത്? ഓല പീപ്പി ഉണ്ടാക്കി, ഓല പന്തുണ്ടാക്കി, ഓല കിളിയുണ്ടാക്കി, ഓല കണ്ണടയൊക്കെ കണ്ടേ ചിത്രത്തിൽ? ഓല കണ്ണടയുണ്ടാക്കി, വെളിച്ചില് കൊണ്ട് കമ്മലുണ്ടാക്കിയിട്ട് കണ്ടോ? ഇങ്ങനെ കൂട്ടുകാർക്ക് അറിയുന്നതൊക്കെ ഓലേനെ കൊണ്ടുണ്ടാക്കണേ.